നമസ്കാരം. നവകേരള സദസ് എന്ന പേരിലുള്ള മുഖ്യമന്ത്രിയുടെ ധൂർത്ത് പരിപാടിയുടെ പേരിൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും വീണ്ടും വീണ്ടും പണം അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ തീരാ ദുരിതത്തിലാണ്. വയനാട്ടിൽ ഒരു ഒരു ഭാഗത്ത് നമുക്കറിയാം ഒരുപാട് ദുരന്തങ്ങൾ, അതിന്റെ പേരിൽ പലരും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് പെൻഷൻകാരുടെ കാര്യം എടുത്തു നോക്കിയാൽ പെൻഷൻ പലതായി മുടങ്ങിക്കിടക്കുന്നു. ആറ് തവണയോളം ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു. അതിനും അപ്പുറത്ത് ശമ്പളം ലഭിക്കാത്ത ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ ആളുകളും ഇന്ന് പ്രതിസന്ധിയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി, നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ കുറയുന്നുണ്ട്, നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക കടമൊക്കെ കുറയുന്നുണ്ട് എന്ന്. പക്ഷെ ഇതൊക്കെ വാക്കാൽ പറയുന്നതല്ലാതെ നമ്മളൊരു ആവശ്യം ഉന്നയിച്ച് സർക്കാരിലേക്ക് എത്തുമ്പോൾ സർക്കാർ ആദ്യം പറയുന്ന കാര്യം, നമ്മുടെ കേരള സർക്കാർ, കേരള സംസ്ഥാനം ഇന്ന് സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പണം അനുവദിക്കാൻ സമയമെടുക്കും, അല്ലെങ്കിൽ പണം അനുവദിക്കാൻ നിലവിൽ സാധിക്കില്ല എന്നൊക്കെയാണ്. അങ്ങനെ ക്ഷേമ പെൻഷൻ പോലും വിതരണം ചെയ്യാൻ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഒരു സംസ്ഥാനമായിട്ട് പോലും ഇവിടുത്തെ ആർഭാട പരിപാടികൾക്ക് വേണ്ടുന്ന തുകയൊന്നും അനുവദിക്കാൻ ഒരു മടിയും ഒരു തടസ്സവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ചിലവാക്കിയിട്ടുള്ള പണത്തിന്റെ റിപ്പോർട്ടുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാർ കൊട്ടിയാഘോഷിച്ച് നടത്തിയ ഒരു പരിപാടിയാണ് നവകേരള സദസ്സ് എന്നത് നമുക്കൊക്കെ തന്നെ കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. നവകേരള സദസ്സിന്റെ പേരിൽ ഒരാൾക്ക് പോലും ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല, ഉപകാരവും ഉണ്ടായിട്ടില്ല എന്നത് കൃത്യമായിട്ട് പറയാം. എത്രയോ സഖാക്കന്മാർ തന്നെ വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുന്നു. തങ്ങൾ പ്രതീക്ഷയോടെ മുഖ്യമന്ത്രിക്കരികിലെത്തി, പക്ഷേ ആ നവകേരള സദസ്സ് കൊണ്ട് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും ജനങ്ങളുടെ കാര്യങ്ങൾ നേരിട്ടറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പരിഗണിക്കാൻ വേണ്ടിയാണ് സെക്രട്ടേറിയറ്റ് അടക്കം അടച്ചുപൂട്ടി മുപ്പത്തിയാറ് ദിവസത്തോളം ഈ പരിപാടി നടത്തിയത് എന്ന് മുഖ്യമന്ത്രിയും ഇവിടുത്തെ ഇടത് സർക്കാരും അവകാശപ്പെടുമ്പോഴും ആ പരിപാടി കൊണ്ട് ഒരാൾക്ക് പോലും ഒരു ആശ്വാസമാകുന്ന വിധി ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു പരിപാടിക്കാണ് കോടിക്കണക്കിന് രൂപ ഈ സാമ്പത്തിക പ്രതിസന്ധിയുള്ള സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് ഇടക്കുന്നത് എന്നുള്ളതാണ്. നവകേരള സദസ്സിനായി പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാനും പ്രചാരണത്തിനും വേണ്ടി മാത്രം രണ്ട് കോടി നാൽപ്പത്തിയാറ് ലക്ഷം രൂപയോളം സർക്കാർ ചിലവാക്കി എന്നതാണ് റിപ്പോർട്ടുകൾ. അൻപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് പി ആർ ഡി ആദ്യം തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പിന്നീട് രണ്ടര ലക്ഷം രൂപ ആയി എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. സർക്കാർ ഈ തുക മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. സംസ്ഥാന തലത്തിലുള്ള ജനങ്ങളുടെ പരാതി കേൾക്കാൻ എന്ന പേരിൽ നടത്തിയ നവകേരള സദസ് എന്ന ധൂർത്ത് പരിപാടി, അതിന്റെ പ്രചാരണത്തിനായി കേരളത്തിൽ ഉടനീളം മുന്നൂറ്റി അറുപത്തിനാല് ഹോർഡിങ്ങുകളാണ് സ്ഥാപിച്ചിരുന്നത്. കലാജാഥ സംഘടിപ്പിച്ചതിന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും K S R T C ബസ്സിലെ പ്രചാരണ പോസ്റ്റർ പതിപ്പിച്ചതിന് പതിനാറ് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയും റെയിൽവേ ജിംഗിൾസിന് നാൽപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപയുമാണ് ഈ ഇനത്തിൽ ചെലവായിരിക്കുന്നത് എന്നതാണ് കണക്ക്. നവകേരള സദസ്സിന്റെ ക്ഷണക്കത്ത് പ്രിന്റ് ചെയ്യുന്നതിന് മാത്രം ഒൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പൊതുഖജനാവിൽ നിന്ന് ചെലവിട്ടിരിക്കുന്നത്. ക്ഷണക്കത്തച്ചടിക്കാൻ വന്ന തുകയുടെ ആദ്യ ഗഡു കഴിഞ്ഞ മെയ്യിൽ മെയ് നാലിനെങ്ങാണ്ടോ പാസാക്കി. ബാക്കിയായി നൽകാനുണ്ടായിരുന്ന ഏഴ് ദശാംശം നാല് ഏഴ് കോടി രൂപ ഓഗസ്റ്റ് രണ്ടിന് പിണറായി സർക്കാർ അനുവദിച്ചു. കൊട്ടേഷൻ പോലും വിളിക്കാതെയാണ് പി ആർ ഡി സി ആക്ടിന് സർക്കാർ ഇതിനുള്ള കരാർ പോലും നൽകിയത്. നവകേരള സദസ്സ് അനാവശ്യ ധൂർത്തായിരുന്നു എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തുന്നത് മാത്രമല്ല, അതിൽ യാതൊരു സംശയവും നമുക്കും ഇല്ല എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ഒരു പരിപാടി തന്നെയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള സി പി എമ്മിന്റെ പ്രചാരണം പൊതുഖജനാവിലുള്ള പണം എടുത്ത് ഉപയോഗിച്ച് നടത്തി എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റാത്തൊരു സാഹചര്യം. ഔദ്യോഗികമായി ജനങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ, ജനങ്ങളെ തൊട്ടറിയാൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ മനസ്സിലാകും, ഇതൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന രീതിയിൽ മുഖ്യമന്ത്രിയും കൂട്ടരും നടത്തിയ നടപടി തന്നെയാണ് എന്ന്. എന്തായാലും കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ കഴിഞ്ഞ പരിപാടിക്കൊക്കെ മുഖ്യമന്ത്രി അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാ തീർന്നോ? തീർന്നിട്ടില്ല. ഇനിയും വരാൻ പോകുന്നുണ്ട് അടുത്ത ധൂർത്ത് പരിപാടികൾ. kraleeyam നടക്കാൻ പോകുകയാണ്. ഇനി അതിന്റെ പേരിലും ഒരു നൂറ് കോടി രൂപയെങ്കിലും വകയിരുത്താൻ സാധിക്കുമോ എന്ന് നോക്കി നടക്കുകയാണ് ഇടത് സർക്കാർ എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട. കാരണം നമ്മുടെ സർക്കാർ, നമ്മുടെ ഇടത് സർക്കാരിന് ഇവിടെ പ്രാധാന്യം ജനങ്ങളോ ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയോ ജനങ്ങളുടെ ദുരിതമോ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയോ ഒന്നുമല്ല. ഇടത് സർക്കാരിനെ സംബന്ധിച്ച് ഇനി രണ്ട് രണ്ടര വർഷം കൂടെ ബാക്കിയുള്ളൂ. ആ രണ്ട് രണ്ടര വർഷം കൂടുതൽ ആർഭാടത്തോടെ ആഡംബരത്തോടെ ഭരിച്ച് ജീവിക്കുക അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കുക എന്നത് മാത്രമാണ്. അതിന്റെ തെളിവാണ് ഇനി വരാൻ പോകുന്ന കേരളീയമൊക്കെ. അതിന്റെ പേരിൽ ഇനി എത്ര രൂപ ചെലവാകും, പൊതുഖജനാവിൽ നിന്ന് എത്ര രൂപ ചെലവാകും എന്നൊക്കെ കണ്ടറിയണം. തൽക്കാലത്തേക്ക് kraleeyam സ്പോൺസർഷിപ്പ് പരിപാടിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് പരിപാടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തുന്നത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലൊക്കെയാണ് പരിപാടിയുടെ സംഘാടനമൊക്കെ നടക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെയാണ് ഈ kraleeyam പരിപാടിയുടെ ഭാഗമായിട്ട് kraleeyam പരിപാടിയുടെ സ്പോൺസർമാരെ കണ്ടെത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ സഖിക്കൊത്ത ശങ്കരനാണ് എന്നതൊന്നും പ്രത്യേകം പറയേണ്ടതില്ല. മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ടവരാണ് രണ്ടും. രണ്ടുപേരും മുഖ്യമന്ത്രിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇനി ഈ സ്പോൺസർമാരൊക്കെ ആരൊക്കെയാണ് എന്നൊക്കെ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുമല്ല, ഇനി ചിലപ്പോൾ സ്പോൺസർമാരാണ് എന്നൊക്കെ പറഞ്ഞ പരിപാടി കഴിയുമ്പോൾ ആ ആ പരിപാടിയുടെ പേരിൽ പൊതുഖജനാവിൽ നിന്ന് പണം അനുവദിക്കാനുമുള്ള സാധ്യത ഏറെയാണ്.